സ്റ്റുഡിയോ ഫ്രണ്ട്സ് സ്വാശ്രയ സംഘത്തിന്റെയും പാലാ ബ്ലഡ് ഫോറത്തിന്റെയും മരിയൻ മെഡിക്കൽ സെന്ററിന്റെയും ആഭിമുഖ്യത്തിൽ ലോക വനിതാ ദിനാചരണവും വനിതകളുടെ മെഗാ രക്തദാന ക്യാമ്പും നടത്തി. മരിയൻ മെഡിക്കൽ സെന്റർ കോൺഫറൻസ് ഹാളിൽ സംഘം പ്രസിഡന്റ് എബിൻ ബാബുവിന്റെ അധ്യക്ഷതയിൽ ചേർന്ന സമ്മേളനത്തിൽ Mani C Kappan M L A ദിനാചരണവും camp ഉദ്ഘാടനവും ചെയ്തു.
വലിയൊരു കാര്യമാണ് ചെയ്യുന്നത്. രക്തദാനം മഹത്തായ ദാനം എന്ന് എല്ലാവരും പറയുമെങ്കിലും അതിലേറെ മഹത്തായ ദാനം തന്നെയാണ്. ഒരു ജീവൻ രക്ഷിക്കാനുള്ള ഒരു ഭാ പ്രവർത്തനത്തിൻ്റെ ഭാഗം തന്നെയാണത്. അതുകൊണ്ട് ഷിബുവിനെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുന്നു. ഈ വനിതാ രക്തദാന ദിനത്തിൽ, വനിതാ ദിനത്തിൽ തന്നെ ഈ രക്തദാന ക്യാമ്പ് നടത്താൻ തീരുമാനിച്ച സ്റ്റുഡിയോ ഫ്രണ്ട്സ് സ്വാശ്രയ സംഘത്തെയും പാലാ ബ്ലഡ് ഫോറത്തെയും അതിനുവേണ്ട എല്ലാ അറേഞ്ച്മെൻറ്റ്സും ചെയ്തിരിക്കുന്ന മരിയൻ മെഡിക്കൽ സെൻ്ററിനെയും ഞാൻ അഭിനന്ദിക്കുന്നു. ഇവിടെ അനാവശ്യമായൊരു പ്രസംഗത്തിന് പ്രസക്തിയില്ല എന്നുള്ളതുകൊണ്ട് ഈ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.
മുനിസിപ്പൽ ചെയർമാൻ തോമസ് പീറ്റർ മുഖ്യപ്രഭാഷണം നടത്തി. പാലാ ബ്ലഡ് ഫോറം ജനറൽ കൺവീനർ ഷിബു തെക്കമറ്റം രക്തദാന സന്ദേശം നൽകി. Marian administrator sister Shirley Jose, Janamaithri police M N Ajayakumar, medical superintendent doctor Mathew Thomas, P R O sister Benzy F C C, doctor Lynette P D, standing committee ചെയർമാൻമാരായ ബൈജു വെല്ലമ്പറമ്പിൽ, Savio Kavukattu, sister Retty, sister Tincy, operation manager Babu Subhashan, K R Sooraj എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ക്യാമ്പിൽ മുപ്പതോളം പേർ രക്തം ദാനം ചെയ്തു. വനിതകളോടൊപ്പം കുടുംബാംഗങ്ങളായ പുരുഷന്മാരും രക്തം ദാനം ചെയ്തു. Sister Agnes, doctor Mamachan, sister Benzy, P R O Vishnu, blood forum ഡയറക്ടർമാരായ സജി വട്ടക്കനാൽ, ഷാജി തകടിയൽ, ഗിരീഷ് കൃഷ്ണൻ, റെജു ചിത്ര, അനീഷ് കൃഷ്ണൻ, ബിജു സി നായർ, തോമസ് ജോർജ്, സതീശൻ, രമേശ് മുരുകൻ, വിഷ്ണു തങ്കച്ചൻ, രാജേഷ് പോണാട് എന്നിവർ ക്യാമ്പിനും പരിപാടികൾക്കും നേതൃത്വം നൽകി.